ഹായ് ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ വണ്ടൂർ വി എം സി ഗ്രൗണ്ടിലാണ് കേട്ടോ. വണ്ടൂർ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ വണ്ടൂർ വരുന്നത്. ഇത് ഞങ്ങളെ നാടാണ്. ഇവിടെ കുടുംബശ്രീ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി പ്രോഗ്രാമാണ്. ഒത്തിരി, അതായത് ഫുഡ് ഫെസ്റ്റാണ് ഇവിടുത്തെ മെയിൻ. കൂടെ ഏ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ഈ ഒരു ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകാനൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. ഫെബ്രുവരി ആറാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് ഇവിടുത്തെ പ്രോഗ്രാം കേട്ടോ. ഇത് ഇന്നത്തെ സെക്കൻഡ് ഡേ ആണ്. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ മുതലേ ഉണ്ട് ഈ ഒരു തിരക്കൊക്കെ. വൈകുന്നേരം ആയപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. കഫെ കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ജനത്തിരക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കൂടെ സ്റ്റേജ് പ്രോഗ്രാമും കൂടെ ആകുമ്പോൾ പ്രോഗ്രാം കളറായി എന്ന് തന്നെ പറയാം. രാവിലെ മുതൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരങ്ങളിലാണെങ്കിൽ കാല് കുത്താൻ ഇടല്ലാറിന പോലത്തെ തിരക്കാണ് കേട്ടോ, പ്രത്യേകിച്ച് ഫുഡ് കോർട്ടിൻ്റെ ഒക്കെ മുന്നിൽ. അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയ കൂടി തന്നെയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരവും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഇവിടുത്തെ സ്റ്റേജ് പ്രോഗ്രാമുകളാണ് കേട്ടോ. ഈവൻ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർ വരെ ഇവിടെ സ്റ്റേജുമ്മ കയറിയിട്ട് നല്ല അടിപൊളി കൈക്കൊട്ടുപാട്ടും അതുപോലെ തന്നെ തിരുവാതിര, പിന്നെ ആ, അങ്ങനെ പല പ്രോഗ്രാമുകളും ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് പാടാന്നുള്ളവരൊക്കെ മിക്കവരും ചെയ്യുന്നതായിരിക്കും. പക്ഷെ അതൊക്കെ മേലെ നല്ല വെറൈറ്റി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഡാൻസും നല്ല എന്താ പറയുക ഒരു പതിനെട്ടിൻ്റെ ചുറുചുറുക്കോടെ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്ക് ഏഹ്, ഞാൻ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഒരുപാടൊന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ബിസി ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കണ്ടോ ഈ സ്റ്റേജുമൊക്കെ നല്ല ആ, കാഴ്ചക്കാരുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നല്ല പ്രസരിപ്പോട് കൂടിയിട്ടുള്ള കളിയുണ്ട്. ഫുഡിന് ഇവിടെ കൂപ്പണിൻ്റെ കൂപ്പൺ എന്നുള്ള രീതിയിലാണ് കേട്ടോ. പോയിങ്ങാണ്ട് ക്യാഷ് കൊടുത്ത് ഫുഡ് വാങ്ങാന്നുള്ളത് നടക്കൂല. ആദ്യം നമ്മൾ കൂപ്പൺ എടുക്കണം, എന്നിട്ട് അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള ഫുഡ് വാങ്ങാം. നല്ല വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരേ തരം തന്നെ ആ, ഇതല്ല, പല പല തരത്തിലുണ്ടായിരുന്നു. കുടുംബശ്രീൻ്റെ ഇത്രയും നല്ല വിജയകരമായിട്ടുള്ള പ്രോഗ്രാം നമ്മുടെ വണ്ടൂർ നടന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. നല്ല വെറൈറ്റി ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇനി നിങ്ങൾക്കും വരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്കതും നാച്ചുറൽ പ്രോഡക്ട്സ് ആയിരിക്കും കേട്ടോ. കെമിക്കൽസും മറ്റുള്ള സംഭവങ്ങളൊക്കെ വളരെ കുറഞ്ഞ് വീട്ടിൽ തയ്യാറാക്കുന്ന പ്രോഡക്ട്സ് ആയിരിക്കും. ഇപ്പം ഞാൻ ഈ ഒരു കസ്തൂരി മഞ്ഞൾ വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കസ്തൂരി മഞ്ഞൾ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുക പല രീതിയിലായിരിക്കുമല്ലേ. ഇത് നവരാരിയാണ് കണ്ടോ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. അതായത് ഒരു ക്രീമിഷ് കളറായിരിക്കും അത് ഉണ്ടാവുക കേട്ടോ. നമ്മൾ പൊതുവേ ഒരു മഞ്ഞ കളറ് മഞ്ഞ മഞ്ഞൾ കണ്ടിട്ട് ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കൂലേ. ഇപ്പം ഈ ഒരു തൈലൊക്കെ നമുക്ക് ഒട്ടുമിക്ക വേദനകൾക്കും ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്.
കൂടുതൽ പേരും സൂപ്പർ മാർക്കറ്റിൽ കയറിങ്ങാണ്ട് എത്രയോ സാധനങ്ങൾ വാങ്ങൂലേ, ആവശ്യമില്ലതും ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങൂലേ. ഇപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ അവർ വീട്ടിലിരുന്ന് എത്രയ്ക്ക് ശുദ്ധ ശുദ്ധമായ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അത്രയും ശുദ്ധീകരിച്ച് ചെയ്യുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും. നമ്മളെ ഇത് കണ്ടോ, ഇത് കാട്ടുതേനാണ് കേട്ടോ. അങ്ങനെ പല പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് റെയറായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. ഇത് കൂവപ്പൊടി പോലത്തെ സംഭവങ്ങൾ, കൊണ്ടാട്ടം, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, അങ്ങനെ പലതുമാണ്. അപ്പം എൻ്റെ കൈ തട്ടിങ്ങാണ്ട് എല്ലാം അതും വീണു കേട്ടോ. പിന്നെ എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ എൻ്റെ മുത്തശ്ശിൻ്റെ കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓനെന്നെ എല്ലാതും നേരാക്കി വെക്കുകയും ചെയ്തു. നമ്മളെ സ്ത്രീകൾ എങ്ങനെയൊക്കെ എന്തിനൊക്കെ കാര്യങ്ങളിലും മുന്നേറാൻ പറ്റുന്നോ അതെല്ലാതും നോക്കാം അല്ലേ. എനിക്കൊരു കഴിവില്ല, ഞാനിപ്പോൾ ഒന്നും ചെയ്താലും വിജയിക്കൂല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് മിക്കവരും വീട്ടിലിരിക്കും. ഇതിൽ കൂടുതലുണ്ടായിരുന്നത് സ്ത്രീ കച്ചവടക്കാരന്നെ ആയിരുന്നു കേട്ടോ. കേക്കും അതുപോലെ തന്നെ ബേക്കറി ഉൽപ്പന്നങ്ങളൊക്കെ വീട്ടിൽ തയ്യാറാക്കിയതാണ്. പിന്നെ ഫുഡ് കോർട്ടിൻ്റെ മുന്നിൽ ഇപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. ഈ ഒരു ഫുഡ് കോർട്ടിൻ്റെ മുന്നിൽ ഞാൻ തിരക്കൊഴിഞ്ഞ നേരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനൊന്ന് ഫുഡ് കഴിച്ചതിന് എത്രയോ കുത്തിത്തിരക്കി പോയിട്ടൊക്കെ കഴിക്കാമെന്ന് പറയില്ലേ, അങ്ങനെ ആയിരുന്നു. പിന്നെ പലതരം അച്ചാറുകളും അതുപോലെ തന്നെ ഉപ്പിലിട്ടതും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ ഓരോ ടീമിൻ്റെയും എല്ലാ പ്രോഡക്ട്സും. ആരും അങ്ങനെ മോശമായിട്ട് ചെയ്തിട്ട് ഒന്നുമില്ല. എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന മാക്സിമം ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. എല്ലാ പ്രോഡക്ട്സും ഇതിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കുമല്ലേ. അപ്പോൾ അതൊക്കെ എത്രത്തോളം നമ്മുടെ ലൈഫിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നോ അതെല്ലാതും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഇവിടെ ഇത് എൻ്റെ താത്താൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ലിപ് ബാമും അതുപോലെ തന്നെ ഫേസ് പാക്കും പിന്നെ ഹെയർ ഓയിലും എല്ലാതും ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ, താത്താൻ്റെ കൂടെ നിൽക്കാനും അവൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ ഉറുമ്പ്, ചെതൽ ശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റും. താത്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോൾ നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ചു പോന്നപ്പോൾ. ഒട്ടുമിക്ക എല്ലാ പ്രോഡക്ട്സും ഇപ്പോൾ നിങ്ങൾ വീഡിയോ തന്നെ കാണുന്നുണ്ടാവില്ലേ, നമ്മളെ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ക്ലീനിങ് പ്രോഡക്ട്സും അങ്ങനെ എല്ലാതും നമ്മൾ പാത്രം കഴുകുന്നതും എല്ലാതും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സോപ്പുകളും അതുപോലെ തന്നെ മൺചട്ടികൾ, പിന്നെ ഡ്രസ്സുകൾ, ടോയ്സ് എല്ലാതും ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിലോട്ട് പോകുന്നോറും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അവിടെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ നമ്മളെ സ്റ്റാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടേത് എല്ലാതും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇപ്പോൾ ലിപ് ബാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ലിപ് ബാമിനാണ് കേട്ടോ. മഞ്ചിഷ്ട ലിപ് ബാമും അതുപോലെ തന്നെ റോസ് പെറ്റൽ ലിപ് ബാമും ആണ് കേട്ടോ ഇത്. ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ ചുണ്ടിൻ്റെ വരൾച്ച, പൊട്ടൽ, അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതിനൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ എന്താ, നമ്മൾ ചുണ്ടൊന്ന് ഉണങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നാവ് കൊണ്ട് ചുണ്ട് നനക്കൂലേ? അപ്പോൾ നമ്മൾ ചുണ്ടൊരു വൈറ്റിഷ് കളറിലോട്ട് മാറും, ഒരു വെള്ളം ഇങ്ങനെ പൊടി തട്ടിയ മാതിരിയാവും. അപ്പോൾ അതിമെന്നൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഈ ഒരു ലിപ് ബാമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നാവും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ചുണ്ടിൻ്റെ കറുപ്പ് നിറമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാക്സിമം കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് അതിനുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫേസ് പാക്കാണ് കേട്ടോ. സാഫ്രോ വേദ എന്നാണ് നമ്മുടെ പ്രോഡക്ട്സിൻ്റെ പേര് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ എൻ്റെ മൂത്തച്ചിയുടെ താത്ത ആയുർവേദിക് ഡോക്ടറാണ്. അപ്പോൾ അവരാണ് ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. അനുവദനീയമായിട്ടുള്ളതിനേക്കാളും ആയിരം മടങ്ങൊക്കെയാണ് നമ്മൾ കെമിക്കൽസൊക്കെ ഈ ഒരു ലിപ്സ്റ്റിക്ക് പോലുള്ള സംഭവങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷമല്ലാതെ ഗുണമൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കും ചെയ്യാം കേട്ടോ. തീർത്തും ആയുർവേദിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കുന്ന പ്രോഡക്ട്സ് തന്നെയാണ്. പിന്നെ ഈ മുടിക്കൊഴിച്ചിൽ, താരന് അതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ആ വെള്ള ഷാളുണ്ടല്ലോ, ആളാണ് കേട്ടോ ഡോക്ടർ. എൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് മൂത്തച്ചി താത്തയായിരുന്നു. പിന്നെ ലിപ് ബാമിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് അവരുടെ ഹെയർ കെയർ ഓയിലാണ്. ഹെർബൽ ഷാമ്പും ഫേസ് പാക്കും ലിപ് ബാമും ഹെയർ കെയർ ഓയിലും എല്ലാതും കൂടെ ആയിട്ട് താത്ത ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെയിലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രോഡക്റ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. ഈ ഒരു ഫുഡ് ഫെസ്റ്റിന് പോകുന്നവർ ഇതാ നമ്മുടെ പ്രോഡക്ട്സ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഈ ഒരു പ്രോഡക്ട്സിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ലിപ് ബാമാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം എൻ്റെ ചുണ്ട് ഭയങ്കര പൊട്ടലായിരുന്നു, നന്നായിട്ട് വിണ്ട് കീറൽ നല്ലൊരു പ്രശ്നം തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപക്ഷെ നമ്മളെ ശരീരത്തിൽ വെള്ളം കുറഞ്ഞതുകൊണ്ടാവാം പെട്ടെന്ന് വരൾച്ചയൊക്കെ ചുണ്ടിന് സംഭവിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഈ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ചുണ്ടുമ്മ നമ്മൾ ഈ ലിപ്സ്റ്റിക്കും മറ്റുള്ളതൊക്കെ വാരി വലിച്ച് തേച്ചുണ്ടാവുന്ന ആ ഒരു കറുപ്പ് നിറമൊക്കെ പോയിട്ട് നല്ലൊരു തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് മഗ്‌രിബൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഇത് ഓൺലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇന്ന് വാങ്ങിയ പ്രോഡക്ട്സ് എന്ന് പറയാൻ നമ്മളൊരു കൂനിൻ്റെ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഒരു കൂന് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തൊന്ന് വാങ്ങി, അതുപോലെ തന്നെ അതിൻ്റെ പൗഡർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഡേറ്റ്സ് പിക്കിളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാക്സിമം പോകുന്നില്ലത്, ആ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മഞ്ഞളിൻ്റെ പൊടി കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ അവിടുന്ന് കുടിക്കാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഈ പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ താത്താൻ്റെ ഒരു വലിയ ഡ്രീമും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, കൊറിയർ അയച്ച് തരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, thank you, by.